ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എനിക്ക് പ്രൊഡക്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വെച്ചാൽ നമ്മുടെ ട്രൈബോർഡാണ് കേട്ടോ. ഞാനപ്പോൾ ഒരുപാട് നാളായി വാങ്ങണമെന്ന് വിചാരിക്കണേ, യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ചാനലൊന്നും റീച്ച് ആവണില്ല. എന്തോരെന്ന് വെച്ചിട്ട് കൈ വെച്ചിട്ടും ജനാലമേലൊക്കെ വെച്ചിട്ട് വീഡിയോ പിടിക്കാം. ലാസ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ട് ചെറുതാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 280 രൂപയുള്ളൂ. ഒരുപാട് യൂസ്ഫുള്ളായിട്ട് ആദ്യം എന്ന് വെച്ചാൽ ജനാലമ വെച്ച് പിന്നെ ഒരു കൈ കൊണ്ടൊക്കെ പിടിച്ചിട്ട് വളരെ ബുദ്ധിമുട്ടിട്ടായിരുന്നു വീഡിയോ പിടിച്ചിരുന്നത്. ഞാനപ്പോൾ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം. അപ്പോൾ പാക്കിങ് ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. മടക്കിയിട്ടൊക്കെയാണ് വെച്ചിരുന്നത്. ഇതിന് നിവർത്തണം ഒരു 4 മടക്കാണ് കേട്ടോ ഉള്ളത്. ഇതിനെ വന്നിട്ട് നമ്മ തുടക്കക്കാർക്കൊക്കെ വീഡിയോ പിടിക്കുക ഇത് മതി. ഞാനെന്ന് വെച്ചാൽ 2 കൊല്ലമായി ചാനൽ തുടങ്ങിയിട്ട്, പക്ഷെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല. ഇന്ന് ശരിയാവും നാളെ ശരിയാവും, എന്തെങ്കിലുമൊക്കെ റീച്ചായി വരുമാനം കിട്ടുമ്പോൾ അതിൽ നിന്ന് വാങ്ങാമെന്ന് വെച്ചിരുന്നിട്ട് ഒന്നും ശരിയാവില്ല. ലാസ്റ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ അധികം വിലയില്ലല്ലോ, 280 രൂപയല്ലേ ഉള്ളൂ. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മുടെ പുതിയ യൂട്യൂബർമാരുടെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ ഇതൊന്ന് വാങ്ങി വെച്ചോളൂ, നല്ല സുഖമാണ് കേട്ടോ അത് വെച്ചിട്ട് വീഡിയോ പിടിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇതിവിടെയാണ് കേട്ടോ മൊബൈൽ വെക്കേണ്ടത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു മൊബൈലുള്ളത്, അത് ഞാനിപ്പോൾ വീഡിയോ പിടിക്കെടുത്തേക്കണം. അപ്പോൾ ഇവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ വേറെ മൊബൈലില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മൊബൈൽ വെക്കേണ്ടത്. 4 മടക്കാണ് കേട്ടോ ഉള്ളത്. നമുക്ക് ഹൈറ്റിനനുസരിച്ചിട്ട് ചെറുതാക്കുകയാണെങ്കിൽ ചെറുതാക്കാം. എന്നിട്ട് മൊബൈൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ടൈറ്റ് ആക്കാനുള്ളതാണ് കേട്ടോ. ഇത് വന്നിട്ട് ടൈറ്റ് ആക്കേണ്ടതാണ്. ഏത് പൊസിഷനിലാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ വെച്ചതിന് ശേഷം അവിടെ വെച്ചിട്ടൊന്ന് തിരിച്ചത് ടൈറ്റ് ആവണതായിരിക്കും. പിന്നെ നമ്മുടെ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കിലൊരു ചെറിയ ബട്ടണാണ്, അത് അമർത്തുമ്പോൾ ലൈറ്റ് കത്തും. ഒരു വട്ടം അമർത്തുമ്പോൾ ലൈറ്റ് കത്തും, രണ്ടാമത്തെ വട്ടം അമർത്തുമ്പോൾ കുറച്ചും കൂടി ബ്രൈറ്റനിൽ ലൈറ്റ് കത്തും, പിന്നെ മൂന്നാമത്തെ വട്ടം അമർത്തുമ്പോൾ അത് ഓഫ് ആവാണ് കേട്ടോ ചെയ്യുക. അങ്ങനെയാണ് ലൈറ്റിൻ്റെയൊക്കെ ഇത് വന്നിരിക്കുന്നത്. നമുക്കപ്പോൾ എത്രത്തോളം ഹൈറ്റ് വേണം അതിനനുസരിച്ചിട്ട് ഇത് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, വലിപ്പം വെക്കണമെങ്കിൽ വലിപ്പം നീട്ടം, അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ആദ്യം എന്ന് വെച്ചാൽ കുക്കിങ്ങൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചാൽ വളരെ സിമ്പിളായി ചെയ്യാം കേട്ടോ. ആദ്യം കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ മക്കളുടെ കൈയും കാലും പിടിക്കണം ഒന്ന് വീഡിയോ പിടിച്ചു തരാൻ പറഞ്ഞിട്ട്. ഇപ്പം ആരും ആരോടും പിന്നാലെ നടക്കണ്ട, നമുക്ക് സ്വയം ചെയ്യാവുന്നതാണ് ഇതുള്ള കാരണം. അപ്പോൾ ഇതിങ്ങനെ സ്റ്റാൻഡ് ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോ എങ്ങനെയൊക്കെ പിടിക്കേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് തിരിച്ചിട്ടും മറിച്ചിട്ടൊക്കെ ചെയ്യാം. എന്നിട്ട് ടൈറ്റാക്കി കൊടുത്താൽ മതി. ഏത് ലെവലിൽ വേണമെങ്കിലും വീഡിയോ പിടിക്കാൻ പറ്റും കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ്. ഇല്ലാത്തവരെന്തായാലും വാങ്ങി വെക്കൂ. കാരണം എനിക്കറിയാം ബുദ്ധിമുട്ട്, ഇതില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്. വേറെ മൊബൈലില്ല കേട്ടോ ഇവിടെ വെച്ച് കാണിച്ചു തരാനായിട്ട്. അപ്പോൾ മൊബൈൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ യൂസ്ഫുൾ എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് തിരിച്ചിട്ട് ഇങ്ങനെ ഇപ്പം ഇങ്ങനെ പിടിക്കുക വെച്ച് ഇങ്ങനെ തിരിച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ ഒന്ന് ടൈറ്റാക്കി കൊടുത്താൽ മതി. മൊബൈൽ സേഫായിട്ട് അതിൻ്റെ ഉള്ളിലിരുന്നോളും. വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ ഇത് വന്നിട്ട്.
പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ നമുക്ക് മടക്കി എടുത്തേക്കാവുന്നതാണ് കേട്ടോ. എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. ബാഗിലിട്ടിട്ടായാലും കൈ പിടിച്ചിട്ടായാലും കൊണ്ടുപോകാനൊരു ബുദ്ധിമുട്ട് തോന്നില്ല. ഒരു ടോർച്ചൊക്കെ പിടിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നാം. മടക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒതുങ്ങി അങ്ങോട്ട് ഇരുന്നോളും. യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവരെ കയ്യിലൊരു ട്രൈപോഡ് ഇല്ലെങ്കിൽ വാങ്ങും കേട്ടോ. നല്ല സുഖമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ അനുഭവിച്ചതാണ്. ട്രൈപോഡില്ലാണ്ട് 2 കൊല്ലം ഞാൻ വീഡിയോ പിടിച്ചു. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ വീഡിയോ പിടിച്ചത്. ജനാലമ വയ്ക്കും, ജനാലമ ഇടയ്ക്ക് ഫോൺ താഴെ വീഴും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് വീഡിയോ പിടിച്ചത്. പിന്നെ കുക്കിങ്ങൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുള്ളപ്പോൾ സുഖമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ലൈറ്റ് ചാർജ് ചെയ്യാനുള്ള ഇതാണ് കേട്ടോ. ഒരു ചാർജറും കൂടിയും കിട്ടുന്നുണ്ട്. ഈ 250 രൂപയ്ക്ക് ട്രൈപോഡ് ഒരു ചാർജറും കൂടിയും കിട്ടുന്നുണ്ട്. നമ്മൾ ഇതിവിടെയാണ് കേട്ടോ ചാർജ് ചെയ്ത് വെക്കേണ്ടത്. 2 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ചാർജ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ലൈറ്റ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്നാലും 2 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ചാർജ് ചെയ്യാവുന്നതാണ്. ഞാൻ വാങ്ങിച്ച പ്രൊഡക്റ്റുകളിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായി തോന്നിയത് ഇപ്പോൾ ട്രൈപോഡാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് വീഡിയോ പിടിച്ചിരുന്നത്. അതിൽ നിന്നൊക്കെ ഒരു എന്താ പറയുക, മോചനം കിട്ടിയ പോലെയാണ് കേട്ടോ ഇത് കിട്ടിയപ്പോൾ. നല്ല സുഖമായി. ആദ്യം വീഡിയോ പിടിക്കുകയെന്ന് പറയുമ്പോൾ ടെൻഷൻ, ഇനി ഫോൺ അങ്ങനെ വെക്കണ്ട ഇങ്ങനെ വെക്കണ്ട, ഇപ്പോൾ പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ.